എല്ലാവർക്കും വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. നമുക്ക് ഏറ്റവും വലിയ വാർത്ത എന്ന് പറയുന്നത് ഇപ്പോൾ കാനഡയുടെ മേലുള്ള ടാരിഫല്ല, മെക്സിക്കോയുടെ മേലുള്ള ടാരിഫല്ല, പനാമയല്ല, ഇന്നലെ ആഗാഖാൻ മരിച്ചു. 15 മില്യൺ ഇസ്മായിലി മുസ്ലിംസിൻ്റെ ആത്മീയ നേതാവായ ബില്യനറായ ആഗാഖാൻ മരിച്ചു. ആഗാഖാനും കാനഡയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അതൊന്നും മലയാളിക്കൊരു വിഷയമല്ല. ഇന്ന് ഏറ്റവും വലിയ വാർത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെതന്യാഹു ട്രംപമ്മാവനെ കാണാൻ വന്നിരുന്നു. ട്രംപമ്മാവൻ വെച്ചൊരു കണ്ടീഷനുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് ഡീൽ എന്ന് വേണമെങ്കിൽ പറയാം. ചില രാജ്യങ്ങളൊക്കെ മേടിക്കുക എന്ന് പറയില്ലേ, പക്ഷെ ഇവിടെ അതല്ല രസം. കാശ് കൊടുക്കാതെ പലസ്തീനികളുടെ ഗാസ അതിൻ്റെ കരാറങ്ങ് ഉറപ്പിക്കുകയാണ്, മേടിക്കുന്നൊന്നുമില്ല. പലസ്തീനികൾ 2 മില്യൺ ഉണ്ട് കേട്ടോ അവിടെ, 2.2 2.3 ഉണ്ട്. അതിൽ കുറേ പേര് മരിച്ചുപോയി, കുറേ പേര് അംഗവൈകല്യമുള്ളവരുമായി. ഇപ്പോൾ ഏകദേശം 2 മില്യൺ പലസ്തീനികൾ അവിടെ ഉണ്ടെന്ന് പറയുന്നത്. അവരോട് പറയുന്നത് അപ്പുറത്ത് ഈജിപ്തിലോട്ടോ അല്ലെങ്കിൽ ജോർദാനിലോട്ടോ പോയിക്കോ, ഇത് മുഴുവൻ ക്ലീനാക്കി അതിനെ റിവേര ഹോട്ടൽ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ല, അതായത് മനോഹരമായൊരു റിസോർട്ട് പോലെ കടൽ തീരത്ത് പണിത് റെഡിയാക്കി തരാമെന്ന് അമേരിക്ക. മാർലാഗോ വീട് മാർലാഗോ ബീച്ച് മേടിച്ച കാര്യം ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, വല്ലാത്തൊരു ഭയം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വല്ലാത്തൊരു ഭയൻ്റെ പ്രപ്പോസൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗാസയെ ഞങ്ങൾ മനോഹരമാക്കി പണിത് തിരിച്ചു തരാമെന്ന് പറയുന്നത്. തിരിച്ച് എത്ര പേരവിടെ തിരിച്ചു വരുമെന്ന് നമുക്കറിയില്ല, എത്ര പേർക്ക് അതൊക്കെ തിരിച്ച് കിട്ടുമെന്നും അറിയില്ല. അപ്പം ഇപ്പം ജനം മുഴുവൻ ആശങ്കയിലാണ്. ജനം മുഴുവൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറബികൾ മൊത്തം ആശങ്കയിലാണ്. കാരണം ചേട്ടാ ഇതിൽ വല്ലാത്തൊരു പരിപാടിയായി പോയല്ലോ. പുള്ളി പറഞ്ഞു ഞാൻ അധികാരത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യുദ്ധം നിർത്തലാക്കുമെന്ന് പറഞ്ഞു. കരാർ വെച്ചു, ഇസ്രായേലിൻ്റെ ബന്ദികളൊക്കെ തിരിച്ച് മേടിച്ചു, അവരുടെ കുറച്ച് ആൾക്കാരെ വിട്ടുകൊടുത്തു. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ വെച്ചിരിക്കുന്ന ഡീലാണ്. ഇപ്പം ഇതിൽ ഭയങ്കര കൺഫ്യൂഷനിലാണ്. കുറേ പേര് പറയുന്നത് അമേരിക്കയുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അമേരിക്ക അതിനെ നല്ല സ്വർഗമാക്കി പണം തരുമെന്ന് പറഞ്ഞു. അല്ലാതെ അവരെ കൊണ്ട് പണിയാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഇങ്ങനെ അടിച്ച് തകർന്ന് നശിച്ച് താറാണക്കല്ലില്ലാതെ കിടക്കണ ഗാസയെ ആര് പണിയും? അപ്പോഴാണ് ട്രംപിൻ്റെ ഒരു ഡീൽ വെച്ചിരിക്കുന്നത്, ഗാസയിൽ നിന്ന് നിങ്ങളൊക്കെ മാറിപ്പോവുക, അതിന് നല്ല ഒന്നാന്തരമായിട്ട് ഒരു 10 കൊല്ലം എടുക്കും കേട്ടോ, 10-15 കൊല്ലം എടുക്കും. അതിൻ്റെ എത്ര കാശ് വരുന്നോ, എത്ര ദിവസം കൊണ്ട് പണി തീരുന്നോ, ആരെല്ലാം തിരിച്ചു വരുന്നോ, ഇതിനൊന്നും ഒരു കണ്ടീഷനും പറഞ്ഞിട്ടില്ല. പുള്ളിയുടെ ഒറ്റ പ്രപ്പോസൽ അങ്ങ് വെക്കുകയാണ്. അപ്പം അത് വലിയ ചർച്ചയായിട്ടുകൊണ്ടിരിക്കുക. പക്ഷേ എന്തോ ആയാലും മലയാളിക്ക് ഏറ്റവും നല്ലൊരു സുവർണ അവസരമാണ് കാനഡയിൽ നിന്ന് പോലും. ഇപ്പോൾ ഇവിടെ കാനഡയിൽ ഞാൻ പറഞ്ഞല്ലോ, അതായത് വലിയ വലിയ കുടിൽ കൊട്ടാരങ്ങളൊക്കെ മേടിച്ച് കഷ്ടപ്പെട്ട് റിസഷൻ വരാൻ പോവാണെന്നാണ് പറയുന്നത്. റിസഷൻ ഓൾറെഡി ആയി കാനഡയിൽ, ഇനിയിപ്പോൾ വരാനൊന്നുമില്ല. പ്രോപ്പർട്ടികളുടെ വിലയുണ്ട്. കേരളത്തിലെ കാര്യം പറഞ്ഞ പോലെ നിങ്ങളുടെ വീടിന് എന്ത് വില? എൻ്റെ വീടിന് 2 കോടി.
ആരും മേടിക്കാനില്ല. അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ കുറച്ച് കൊടുക്കുക, ഇനി അത്യാവശ്യമില്ലേ 2 കോടി എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. വീടിന് എത്രയാണ്? 1.5 മില്യൺ. മേടിച്ച എത്രയ്ക്കാണ്? ഞാൻ 1-ന് മേടിച്ചതാണ്. അത് വില കൂടിയപ്പോൾ 1.5 ആയി, ഇപ്പോഴും 1.5 തന്നെ. ആരും മേടിക്കാനില്ല, അവിടെ കിടക്കും. അപ്പം മിക്കവാറും വീട് മേടിക്കാത്തവർക്കും തിരിച്ചു പോകണമെന്നൊക്കെയുള്ളവർക്ക് ഇസ്രായേലിൽ നല്ല തൊഴിലവസരങ്ങളുണ്ട്. അതിഥി തൊഴിലാളികളായിട്ട്, അതായത് മലയാളിയുടെ കേരളത്തിൽ ഒരുപാട് ബംഗ്ലാദേശികളും ബംഗാളികളും വന്ന് അവരെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് എന്താ? അതിഥി തൊഴിലാളികൾ. അങ്ങനെ നമ്മൾ മലയാളികൾ മറ്റു സ്ഥലത്ത് പോയിട്ട് അതിഥി തൊഴിലാളികളായിരിക്കണം. ഇപ്പം ഞങ്ങളൊക്കെ ഇവിടെ കാനഡയിൽ അതിഥി തൊഴിലാളികളാണ്. അപ്പോൾ ഗാസ പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മേൽനോട്ടം മുഴുവൻ എന്തായാലും നെതന്യാഹുവും ഇസ്രായേലികളായിരിക്കും. ഇസ്രായേലികൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ മലയാളികളെ. ഇടയ്ക്കിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കൂടെ മലയാളികളെ ഭയങ്കര കാര്യമാണ്. അവിടെ ഒരുപാട് മലയാളികളുണ്ട്. അപ്പം എന്തായാലും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും അഭ്യസ്ത വിദ്യരും വേണ്ട, അതായത് സാങ്കേതിക വിദഗ്ധരായിട്ടുള്ള എല്ലാ മലയാളികൾക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന ബില്യൺ കണക്കിൻ്റെ ഡെവലപ്മെൻറ്റാണ് ഗാസയിൽ നടക്കാൻ പോകുന്നത്. നടന്നാൽ ഒരു കൂട്ടം പറയണം ഞങ്ങളിവിടുന്ന് ജീവനുണ്ടെങ്കിൽ ഞങ്ങളിവിടുന്ന് പോവില്ല, പലസ്തീൻ അമേരിക്കയ്ക്ക് തരില്ലെന്ന് പറയുന്നത്. എന്താവുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ അങ്ങനെ എങ്ങാനും അമേരിക്ക ഏറ്റെടുത്തത് റീബിൽഡ് ചെയ്യുകയാണെങ്കിൽ ഇസ്രായേലിൻ്റെ നേതൃത്വത്തിൽ സൂപ്പർവിഷനിൽ അമേരിക്കയും ഇസ്രായേലും കൂടെ അതിനെ റീബിൽഡ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അവസരം ലഭിക്കാൻ പോകുന്ന ആർക്കാണ്? മലയാളികൾക്ക്. അപ്പോൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ, ഒരുപാട് വ്യാജ ഏജൻറ്റുമാർ വരും, ഇസ്രായേലെ കൊണ്ടുപോകാം, ഇത്ര ശമ്പളം ഇത്ര തന്നാമെന്നും പറഞ്ഞുകൊണ്ട്. ദയവ് ചെയ്ത് ഒരു ഏജൻറ്റിനും പൈസ കൊടുത്ത് ചതിക്കുഴിയിൽ പെടരുത്. കാരണം ഏജൻറ്റുമാർ നോക്കിയിരിക്കുകയാണ് എവിടെയാണ് ഒരു സംഭവം കിട്ടുന്നതെന്നുള്ളത്. കാരണം ഇപ്പോഴത്തെ കാനഡയുടെ അവസ്ഥ എന്താണെന്നറിയോ? കാനഡയിൽ ഒരുപാട് റെഫ്യൂജികളായിട്ട് വന്ന മലയാളികളുണ്ടെന്ന് പറയണേ. ഞാൻ പോലും കൊണ്ടടിച്ച് പോയി. ഇന്ത്യക്കാർ ചിലപ്പോൾ ഒരു പക്ഷേ പഞ്ചാബികളോ അങ്ങനെ ആരെങ്കിലുമൊക്കെ എങ്ങനെയെങ്കിലും ഓടായ്മ വന്ന് കാണും. പക്ഷെ ഞാനിപ്പോൾ അറിഞ്ഞ വിവരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്ക് റെഫ്യൂജി സ്റ്റാറ്റസ് ഇല്ല. ഇന്ത്യയിൽ നിന്ന് നമ്മൾ വരുന്നത് PR, പിന്നെ ഹയർ സ്റ്റഡി, പിന്നെ വർക്ക് പെർമിറ്റ്, LMI ഇങ്ങനെയൊക്കെയുള്ള കേസിലാണ് വരുന്നത്. പക്ഷേ ഈ അടുത്ത് ഏറ്റവും കൂടുതൽ വന്നിറങ്ങിയിട്ടുള്ള സ്റ്റുഡൻറ്റ് വിസ, വിസിറ്റിംഗ് വിസയിൽ വരിക. വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെഫ്യൂജി സ്റ്റാറ്റസ് ഫയൽ ചെയ്യുക, അതിനുള്ള ആൾക്കാരുണ്ടെന്ന് പറയണേ. ഇതൊരു വലിയ മാഫിയാണ്, ഹ്യൂമൻ ട്രാഫിക്കിങ്ങിലൊക്കെ പെട്ട പറഞ്ഞ ഇവിടുത്തെ മാഫിയാണെന്ന് പറയുന്നത്. എന്നിട്ട് അവർക്ക് വർക്ക് പെർമിറ്റ് ശരിയാക്കി കൊടുക്കുക. അങ്ങനെ വന്ന് ചാടിയിട്ടുള്ള ഒരുപാട് റെഫ്യൂജി അസൈലം സീക്കേഴ്സ്. എങ്ങനെയുണ്ട് കാര്യത്തിൻ്റെ പോക്ക് കണ്ടോ? അപ്പം അങ്ങനെ വന്ന് കിടക്കുന്ന മലയാളികൾ കാനഡയിൽ ഒരുപാട് പേരുണ്ടെന്ന്, ചെറുപ്പക്കാരായിട്ടുള്ളവർ. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഈ ഗൾഫിലൊക്കെ നമ്മൾ ഗൾഫിലൊക്കെ പോയി ഒരുപാട് പേര് പൈസ ഉണ്ടാക്കണം. ഞങ്ങളൊക്കെ 10-15 കൊല്ലം ഗൾഫിലായിരുന്നു. അവിടെ ഒരു നല്ല കമ്പനിയിൽ ജോലി കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശമ്പളവും അക്കോമഡേഷനും ടിക്കറ്റും ഒക്കെ കിട്ടും. അപ്പോൾ ഇസ്രായേലിലെ വൻ തൊഴിലവസരമാണ് മലയാളികൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും തയ്യാറാവുക. ആരും തന്നെ ഏജന്റുമാരുടെ അടുത്ത് ചെന്ന് കുടുങ്ങാതെ നേരിട്ട് അതിൻ്റെ സത്യാവസ്ഥ എല്ലാം അറിഞ്ഞ് നമ്മുടെ വിദ്യാഭ്യാസവും നമ്മളുടെ സാങ്കേതിക യോഗ്യതകളും പ്രവൃത്തി പരിചയങ്ങളൊക്കെ വെച്ച് ഡയറക്റ്റ് കമ്പനിയായിട്ടോ ആരാണിപ്പോൾ അതിൻ്റെ ഇത് നടത്താൻ പോകണമെങ്കിൽ നേരിട്ട് അപ്ലൈ ചെയ്തുകൊണ്ട് നേരിട്ട് ജോലിക്ക് പോകാമെന്നുള്ളതാണ്. ഞാനും വല്ല ചാൻസ് കിട്ടിയാൽ പോകണമെന്ന് വിചാരിച്ചിരിക്കുക. കാരണം എന്താണെങ്കിൽ ഇസ്രായേലിൽ പോയി അവിടെ യുദ്ധമെല്ലാം കഴിഞ്ഞ് സമാധാനമായി കഴിഞ്ഞാൽ ഇസ്രായേലൊക്കെ ഒന്ന് കാണുകയും ചെയ്യാം, ജോലിയും ചെയ്യാം, അത്യാവശ്യം പൈസ ഉണ്ടാക്കാം. ഈ പ്രായത്തിൽ എടുക്കുമെന്ന് അറിയില്ല, എങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കാം. അവിടെ വേറെ രസമുണ്ട്. കഴിഞ്ഞ ട്രംപിൻ്റെ ഭരണത്തിന് കീഴിൽ ടെല്ലവീവിൽ നിന്ന് ഇസ്രായേലിൻ്റെ തലസ്ഥാനത്തെ ജെറൂസലേമിലേക്ക് മാറ്റി. അന്ന് വലിയ ബഹളം ഉണ്ടാക്കി, ഹേയ് ജെറൂസലേമിലേക്ക് മാറ്റാൻ പറ്റില്ല, അതാണ് ഇതാണ്. ട്രംപ് കൂസലൊന്നും ഉണ്ടായില്ല, അവർ തലസ്ഥാനം ജെറൂസലേക്ക് മാറ്റി. ഇനിയിപ്പോൾ ദാണ്ടെ ജെറൂസലേം അടങ്ങുന്ന ഗാസ സ്ട്രിപ്പ് മൊത്തം പലസ്തീനികളെ ഒഴിവാക്കിക്കൊണ്ട് ട്രംപിൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ അതിനെ ഭംഗിയായിട്ട് പണിത് കൊടുക്കുക എന്നുള്ളൊരു ഡീലാണ്. എത്ര ബില്യണായിരിക്കുന്ന ഒരു പിടിയില്ല. ആ ബില്യൺ ആര് കൊടുക്കും, എങ്ങനെ അത് തിരിച്ച് വസൂലാക്കും, ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിലുകളൊന്നും അറിയില്ല. അതേസമയം തന്നെ ഇപ്പോൾ അമേരിക്കയിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു മറ്റൊരു പ്രക്ഷോഭം അല്ലെങ്കിൽ വലിയൊരു പ്രശ്നമാണ്, ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ട്രംപിനെ ജയിപ്പിക്കാൻ വേണ്ടി പണിയെടുത്തവൻ, കാശ് മുടക്കി സോഷ്യൽ മീഡിയയിൽ പണിയെടുത്ത് ട്രംപിനെ ജയിപ്പിച്ച നമ്മുടെ മസ്ക് അണ്ണനുണ്ടല്ലോ, ഈലൺ മസ്ക്. ഈലൺ മസ്കാണിപ്പോൾ വൈറ്റ് ഹൗസിൽ ഭരണം നടത്തുന്നത്. എല്ലാ federal government employees, CIA, FBI ഇവർക്കൊക്കെ നോട്ടീസ് കൊടുത്തിരിക്കുകയെന്ന് പറയണത്. നിങ്ങൾക്ക് വളരെയായിട്ട് വിട്ടുപോകാം, ഇത്ര ടൈം പറഞ്ഞിട്ടുണ്ട്, പാക്കേജ് വിട്ടുപോയോണം. അപ്പോൾ അതിനകത്ത് നല്ല കൈക്കൂലി വീരന്മാരും വമ്പൻ ടീമുകളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ പണി കിട്ടും. അപ്പോൾ ഇന്ന് അവിടെ പല പട്ടണങ്ങളിലും വലിയ സ്ട്രൈക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയാം, ഈലൺ മസ്ക് തിരഞ്ഞെടുക്കപ്പെട്ട സെനറ്ററല്ല, യാതൊരു വിധമായ തിരഞ്ഞെടുക്കപ്പെട്ട പദവിയുമില്ലാത്ത വെറുമൊരു ബിസിനസ്സുകാരനാണ്. ട്രംപിൻ്റെ സുഹൃത്താണ്, പ്രസിഡൻറ്റിനെ ജയിപ്പിച്ച ആളാണ്. അപ്പം അയാളെയാണ് എന്താ പറയുക, അമേരിക്കയുടെ സാങ്കേതിക അതുപോലെ സുരക്ഷാ വിഭാഗങ്ങൾ, അതുപോലെ തന്നെ പണത്തിൻ്റെ കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഒരു ജനാധിപത്യ രാജ്യത്ത് തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡൻ്റ് ഉള്ളപ്പോൾ ഒരു വലിയ ബിസിനസ്സുകാരൻ, ലോകത്തിലെ വലിയ കോടീശ്വരനാണ് അവിടെ ഭരിക്കുന്നതും ഉദ്യോഗാർത്ഥികളുടെ മേലെ അല്ലെങ്കിൽ അവിടുത്തെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് പോലും വാണിംഗ് കൊടുക്കുന്നത്. അപ്പം അതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയാണല്ലേ. നരേന്ദ്രമോദിയുടെ റൈറ്റ് ഹാൻഡാണ് അംബാനിയും അദാനിയും എല്ലാം. പക്ഷേ അവരാരും പാർലമെൻറ്റിൽ കയറിയിട്ട് കേന്ദ്ര ഗവൺമെൻറ് ജീവനക്കാരുടെ മേലോ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് ജീവനക്കാർക്ക് പാക്കേജും കാര്യങ്ങളൊന്നും ഉണ്ടാക്കി കൊടുക്കുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ആരും മൈൻഡ് ചെയ്യില്ല, അത് വലിയ പ്രശ്നം ഉണ്ടാവും ജനാധിപത്യ രാജ്യത്ത്. എന്നാൽ ഇവിടെ അമേരിക്കയിൽ നടന്നിരിക്കുന്ന സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈലോൺ മസ്കാണ് ഭരണം നടത്തുന്നതെന്നാണ് പറയുന്നത്. അപ്പം അതിനെതിരായിട്ട് വലിയ പ്രക്ഷോഭങ്ങളും വലിയ ഇതെല്ലാം ന്യൂസിൽ കേൾക്കുകയും കാണുകയും ഉണ്ടായി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വാർത്തകൾ. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിഥി തൊഴിലാളികളായിട്ട് ഇസ്രായേലിലോട്ട് പോകാൻ റെഡിയായിരിക്കുക, ഏജൻറ്റുമാരില്ലാതെ പോവുക, നല്ല ശമ്പളവും കാര്യങ്ങളൊക്കെ പാക്കേജ് നോക്കിയിട്ട് പോവുക. ഇനിയിപ്പോൾ അടുത്ത പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രംപ് വേറെ ഏതെങ്കിലും രാജ്യത്തുനിന്ന് റേറ്റ് കുറച്ച് ആളെ ഇറക്കുമെന്ന് നമുക്കറിയില്ല കേട്ടോ. ട്രംപ് ബിസിനസ്സുകാരനാണ്, ബിൽഡറാണ്, ഡെവലപ്പറാണ്, റിയൽ എസ്റ്റേറ്റിലാണ് പുള്ളി പൈസ ഉണ്ടാക്കിയത്. അപ്പം ഇതുമൊരു റിയൽ എസ്റ്റേറ്റ് ഡെവലപ്മെൻറ്റാണ്. അപ്പോൾ ആ റിയൽ എസ്റ്റേറ്റ് ഡെവലപ്മെൻറ്റിൽ എങ്ങനെയായിരിക്കും ജോലിക്കാരെ അല്ലെങ്കിൽ പണിക്കാരെ തിരഞ്ഞെടുക്കുക, ഏത് രാജ്യക്കാരെ ആയിരിക്കും ഏറ്റവും ചീപ്പ് ലേബറാണോ നോക്കുന്നത്, ഇന്ത്യൻ ലേബർ വേണോ, പിന്നെ ഇപ്പോൾ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നൊന്നും ട്രംപ് അല്ലെങ്കിൽ ഇസ്രായേൽ എടുക്കില്ലെന്ന് എടുക്കാൻ സാധ്യതയില്ല. ആഫ്രിക്കയിൽ നിന്ന് വേണമെങ്കിൽ കൊണ്ടുവരാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവരാം. എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഇന്ത്യക്കാർക്കായിരിക്കും. ഇന്ത്യക്കാരിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് മലയാളിക്കായിരിക്കും. മലയാളിയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് അന്യദേശങ്ങളിൽ പോയി ഭാഷ അറിയാവുന്നവരും പണി അറിയാവുന്നവരായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കാനഡയിൽ കഷ്ടപ്പെടുന്ന സ്റ്റുഡൻസോ കാനഡയിൽ PR കിട്ടാതെ, വർക്ക് പെർമിറ്റ് ഇല്ലാതെ, അല്ലെങ്കിൽ ജോലി ലഭിക്കാതെ കണ്ണീരും കൈയുമായിട്ടുള്ള ആരെങ്കിലും മലയാളികളുണ്ട്. എന്നാലും കൂടുതലും കൊണ്ടുവരാൻ പഠിച്ചവനെ പെട്ടെന്ന് ഇട്ടിട്ട് പോകാൻ പറ്റില്ല, എനിക്ക് ഓടിപ്പോകാൻ പറ്റില്ല വീടൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഈ വിഷയത്തിൽ കാതോർത്തിരിക്കുക, എന്തും സംഭവിക്കാം. എന്നാൽ ഒരു കാരണവശാലും ഒരു ഏജൻറ്റിനും കാശ് കൊടുത്ത് കയറി പോകരുത് എന്നുള്ളൊരു അഭ്യർത്ഥനയോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Maveli thoughts and talks. Thank you. Good night.